എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയനെ ഇന്റർവ്യൂ എടുക്കാനായിട്ട് ആൾക്കാർ വന്നിരിക്കുകയാണ്. അങ്ങനെ ഇന്റർവ്യൂ ചെയ്യുകയാണ്. അപ്പൊ ഈ നയനയോട് ചോദിക്കുകയാണ്, അല്ല ഇങ്ങനെ ഈ ഉള്ള വലിയ സൗഭാഗ്യം ചെറിയ കാര്യമൊന്നുമല്ല ലഭിച്ചിരിക്കുന്നത്, അപ്പൊ ഇതിനകത്തുള്ള നയനയുടെ അഭിപ്രായം എന്താന്ന് ചോദിക്കുക. നയന പറഞ്ഞു, ഇതെന്റെ കഴിവുകൊണ്ട് മാത്രമല്ല എല്ലാവരുടെയും സപ്പോർട്ട് കൂടി കൊണ്ടാണ് എനിക്കിങ്ങനെ ഇവിടം വരെ എത്തി നിൽക്കാനായിട്ട് സാധിച്ചത്. ചെറുതിലെ എൻ്റെ അച്ഛന് എനിക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു. എൻ്റെ അച്ഛനാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഗുരു. പിന്നീട് കല്യാണം കഴിഞ്ഞ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം എൻ്റെ വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയുള്ള സപ്പോർട്ടും കാര്യങ്ങളുമാണ് എനിക്കിവിടെ കിട്ടിയത്, പ്രത്യേകിച്ച് എൻ്റെ ഭർത്താവായ ആദർശേട്ടനിൽ നിന്ന്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ അംഗീകാരമൊക്കെ കിട്ടിയത്. ഒരു പക്ഷേങ്കിൽ ഞാൻ അനന്തപുരി തറവാട്ടിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ കഴിവും ഇതൊന്നും ആരും ഒരിക്കലും പുറലോകം പോലും അറിയാൻ പോകുന്നില്ലായിരുന്നു പറയാം. അപ്പൊ അതിനെല്ലാം കാരണം ഞാൻ ഈ അനന്തപുരി തറവാട്ടിലേക്ക് വന്നുകൊണ്ടാന്ന് പറയാം. ഇതെല്ലാം കേട്ടപ്പം പെട്ടെന്ന് അവര് ചോദിച്ചു, അല്ല ഇതിനകത്ത് ആദർശിന്റെ അഭിപ്രായം എന്താന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഇത്രയും വലിയ അംഗീകാരം കിട്ടിയല്ലോ. ആദർശ് പറഞ്ഞു, അല്ല ഞാനായിട്ട് ഇവൾക്ക് ഒന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല, എല്ലാം അവളുടെ കഴിവ് തന്നെയാണ്, എനിക്കിപ്പോഴും ഇവളൊരു അത്ഭുതം തന്നെയാന്ന് പറയാണ്. പിന്നീട് മൂർത്തി മുത്തശ്ശനോട് ചോദിക്കുകയാണ്. മുത്തശ്ശൻ പറഞ്ഞു, എല്ലാം നയനമോളുടെ കഴിവ് കൊണ്ട് തന്നെയാ. അത് മാത്രമല്ല ഈ വീട്ടിലാണെങ്കിൽ പിടിപ്പത് ജോലിയുണ്ട്. എല്ലാം ജോലിയും കഴിഞ്ഞ് ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ചെയ്തിട്ട് അതിന്റെ ഇടയ്ക്ക് കിട്ടുന്ന ഇടവേളകളിലാണ് അവൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അവളെ ഓർത്ത് എനിക്ക് നല്ല അഭിമാനമുള്ളൂ. അവള് ഇതുപോലത്തെ കാര്യത്തിൽ മാത്രമല്ല ഒരു കുടുംബിനിയാണ്, എല്ലാം കൊണ്ടും അവള് ഈ കുടുംബത്തിന്റെ ഒരു ഐശ്വര്യം തന്നെയാന്ന് പറയാ. ഇത് കേട്ടതും ജലജയും ദേവയാനിയൊക്കെ ഇങ്ങനെ കണ്ണു പിഴിഞ്ഞ് നോക്കും, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇങ്ങനെയൊക്കെ മൂർത്തി മുത്തശ്ശൻ പറയണേ. അങ്ങനെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അവര് പോയി കഴിഞ്ഞപ്പോ ആദർശ് നയനയുടെ അടുത്തേക്ക് വരുവാണ്. കാരണം ഇതുവരെയായിട്ട് നയനെ ഒന്ന് കൺഗ്രാസ് പോലും ചെയ്തിട്ടില്ല ആദർശ്. അങ്ങനെ നയനയുടെ അടുത്തേക്ക് വന്നിട്ട് നയനയുടെ കൈ പിടിച്ച് കൺഗ്രാസ് പറയണം. പിന്നീട് അവര് കൈ പിടിച്ചങ്ങനെ കുറെ സമയം കണ്ണിക്കണ്ണി നോക്കിയിരിക്കുക. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും ജലജ പറഞ്ഞു, നോക്ക് പരിസരം മറന്ന രണ്ടുപേരും കൂടെ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ഇനിയിപ്പം മിക്കവാറും ഏട്ടത്തെ അറിയാൻ പോകുന്നേ നയനയുടെ അമ്മായിമ്മ എന്നുള്ള രീതിയിലായിരിക്കും, അവളുടെ പേരിലായിരിക്കും അറിയപ്പെടാൻ പോകുന്നു പറയാം. ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനിക്ക് വല്ലാത്ത ദേഷ്യം ഇതൊക്കെ വന്നു. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, നോക്കി നോക്കി രണ്ടുപേരും കൂടെ പരിസരം മറന്ന് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്ന് പറയണ. പെട്ടെന്നാണ് അവർക്ക് ബോധം ഉണ്ടായത്. പെട്ടെന്ന് ആദർശ് നയനയുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വിടുവാണ്. മുത്തശ്ശി പറഞ്ഞു, കയ്യെ നീ ഇനിയും പിടിച്ചു വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലടാ, അവളുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവളുടെ കൈ മിക്കവാറും ഒടിഞ്ഞു പോകുന്നു പറയാ. ആദർശ് ആകപ്പാടെ ഒന്ന് ചമ്മിപ്പോയി. പിന്നീട് ആദർശ് നയനയും കൂടെ അങ്ങോട്ട് കയറിപ്പോവാണ്. ഇതൊന്നും ദേവയാനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് മുത്തശ്ശനും ജയനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞു, നയനമോൾക്ക് നല്ല കഴിവുണ്ട്, അവളെ എന്തുകൊണ്ടും മൂർത്തി ജ്വല്ലറിയുടെ MD ആകാനുള്ള അർഹത അവൾക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പം ആദർശ് മോന്റെ അരികിൽ തന്നെ അവൾക്കൊരു ചേറിട്ട് കൊടുത്ത് അവളെ അവിടെ ഇരുത്താന്ന് പറയണം. ഈ സമയത്താണ് ദേവയാനി ഇങ്ങോട്ട് വന്നേ.
ദേവയാനി ഇത് കേട്ടു. ദേവയാനി പറഞ്ഞു, അല്ല ഇപ്പൊ എന്തിനാ അവൾക്ക് അവളുടെ ഡിസൈൻ പോസ്റ്റ് കൊടുക്കണേന്ന് ചോദിക്കുക. അതോ അത് അവളുടെ കഴിവിനുള്ള അംഗീകാരമാന്ന് പറയണം. നിന്റെ മരുമോളല്ലേ, നിനക്കെന്താ കുഴപ്പം? മരുമോളാണ് പോലും, അതിന് ഞാൻ അവളെ മരുമോളായിട്ട് അംഗീകരിച്ചിട്ടില്ലോ. ഇത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, അവിടെയാ നിന്റെ കുഴപ്പം പറ്റിയിരിക്കുന്നേ. എന്താ എനിക്ക് ഒരു കാരണവശാലും അവളെ മരുമോളായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല അച്ഛാന്ന് പറയണ. നീ എന്താ ദേവേനെ ഇങ്ങനെ പറയണേ? ഈ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി അവളല്ലേ ഈ കുടുംബത്തെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണേ. എന്നിട്ടോ നിനക്കത് അവളെ അംഗീകരിക്കാൻ പറ്റത്തില്ലേന്ന് ചോദിക്കാ. ഇല്ല, എനിക്ക് അവളെ അംഗീകരിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടത് ആ ജയൻ പറഞ്ഞു, അതെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല അച്ഛാ, ദേവേനയുടെ സ്വഭാവം അച്ഛനറിയാവുന്ന കാര്യമല്ലേ. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, അല്ല നിനക്ക് അവളെ അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ ഇനിയിപ്പം നിന്നെ ഞങ്ങൾ മരുമോളായിട്ട് അംഗീകരിക്കാൻ വേണ്ടയോന്ന് ഒന്ന് ആലോചിക്കേണ്ടി വരുമെന്ന് പറയണം. നിന്റെ മരുമോളായിട്ട് കയറി വന്ന പെണ്ണിനെ നിനക്ക് അംഗീകരിക്കാൻ പറ്റില്ല അല്ലേന്ന് ചോദിക്കുക. അത് മാത്രമല്ല അവൾ അവിടെ മൂർത്തി ജ്വല്ലറി പോയി ഡിസൈനറായിട്ട് ജോലി ചെയ്യാൻ നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം ദേവേന പറഞ്ഞു, അവള് പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും മച്ചാ, വീട്ടിലെ കാര്യങ്ങളൊക്കെ ജോലികളും കാര്യങ്ങളും ആര് ചെയ്യുമെന്ന് ചോദിക്കുക. പെട്ടെന്ന് മുത്തശ്ശൻ പറഞ്ഞു, വീട്ടിലെ ജോലി ചെയ്യാനായിട്ടോ, അതിനല്ലേ നീയും ജലജയുള്ളേ, അവള് വീട്ടിൽ പോയ സമയത്ത് നിങ്ങൾ രണ്ടുപേരും ഇല്ലേ ചെയ്തോണ്ടിരുന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടതും മുഖത്തൊരു അടിയേറ്റ പോലെ ആയിപ്പോയി ദേവേനിക്ക്. പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു, എന്റെ പൊന്നച്ഛാ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്ന ഭേദം. അന്ന് ചെയ്തതൊക്കെ ഓഹ് എന്റെ പൊന്ന അതൊക്കെ ഞാൻ കഴിച്ചല്ലോ എന്ന് ഓർത്തിട്ടാ, അത് ഇവൾക്ക് തന്നെ ഇഷ്ടപ്പെട്ടില്ല അവളുണ്ടാക്കിയ സാധനങ്ങളൊക്കെ, പിന്നെയാണോ നമുക്ക് ഇഷ്ടപ്പെടുന്നേ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ദേവേനിക്ക് ഒരു കാര്യം മനസ്സിലായി. കിട്ടിയ അവസരം മുതലാക്കി എല്ലാരും കൂടെ തനിക്കിട്ട് പണി തരുവാണ്. ദേവേനിക്ക് സങ്കടവും ദേഷ്യം അടക്കാൻ പറ്റില്ല. ദേവയാനി ചാടി തുള്ളി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ. ഈ സമയം മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതേ അവൾക്ക് അങ്ങനെയൊക്കെ ചില അസൂയം കാര്യങ്ങളും ഉണ്ട്, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിലും ഇവിടെ അംഗീകാരം കിട്ടിയിരിക്കുന്ന നയനമോൾക്കാണ്. നയനമോൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ മൂർത്തി ജ്വല്ലറിയുടെ അടുത്ത ഡിസൈനറായിട്ട് അവളെ തീരുമാനിക്കുമെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന ആദർശ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. നയനയുടെ കൈ പിടിച്ച് താൻ കൺഗ്രാസ് പറഞ്ഞതും എന്തോ അങ്ങനെയൊക്കെ ഓർത്തിയപ്പോ ആദർശിന്റെ മനസ്സിലേക്ക് പല പല കാര്യങ്ങളും ഇങ്ങനെ കടന്നു വരുവാണ്. നയന തന്റെ അടുത്തേക്ക് വരുന്നതും പിന്നീട് നയനയുടെ അടുത്ത് താൻ പോയി നിൽക്കുന്നു. അങ്ങനെ ആ കവിളത്തൊരു ഉമ്മ കൊടുക്കുന്നതൊക്കെ അതൊക്കെ ഓർത്തപ്പോ തന്നെ ആദർശിനൊരു പെട്ടെന്നൊരു കോരിത്തരിപ്പ് അങ്ങോട്ട് ഉണ്ടാവുകയാണ്. കുറെ കാലമായി കല്യാണം കഴിഞ്ഞിട്ട് കാത്തിരിപ്പോട് കാത്തിരിപ്പ് മാത്രമാണ്. ഇപ്പോഴാണ് ആദർശ് നയനയുമായിട്ടൊന്ന് ശരിക്കും പറഞ്ഞാലൊന്ന് അടുത്ത് വരുന്നത് തന്നെ. അപ്പോഴാണ് നയനയുടെ കടന്നുവരവ്. പെട്ടെന്ന് സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. അയ്യോ സ്വപ്നമായിരുന്നോ കണ്ടേ, ഇവൾക്ക് ഉമ്മ കൊടുക്കുന്നതൊക്കെ. ഓഹ് എന്റെ ദൈവമേ, അത് സത്യമായിരുന്നെങ്കിൽ. അങ്ങനെ ഒരു ചിന്തയൊക്കെ ആദർശിന്റെ ഉള്ളിലുണ്ടാവാണ്. പിന്നീട് നയന വന്നിട്ട് ചോദിച്ചു, എന്താ ആദർശേട്ടൻ ഭയങ്കര ആലോചനയിലാണല്ലോ? ഒന്നുമില്ലാന്ന് പറയണ. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു ഭർത്താവ് എന്ന രീതിയിൽ ഞാൻ ഭയങ്കര പരാജയമാണെന്ന് ചോദിക്കുക. അതെന്താ ആദർശേട്ടാ ഇങ്ങനെ പറയണേ? സാധാരണ എല്ലാ കഴിവുകളും ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ആദർശേട്ടൻ ഇങ്ങനെ പറയാന്ന് വെച്ചാ അത് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാ. അല്ല നയനെ, എനിക്ക് എന്തൊക്കെയോ ഒരു ചെറിയ തോന്നലുകള്. കാരണം ഞാനൊന്നും അല്ല എന്നുള്ള രീതിയിൽ. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമല്ലേ, ഇപ്പൊ തന്നെയാണെങ്കിലും അബിക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ പോവാ. ഇനിയിപ്പോ ഉടനെ തന്നെ അനിയുടെ കല്യാണം കഴിഞ്ഞു, അവനൊരു കുഞ്ഞുണ്ടാവും. പിന്നെ നമ്മുടെ കാര്യം നമ്മൾ ഇതുവരെയായിട്ടും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നിർത്തി. നയന പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആദർശന്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയാം. അല്ല ആദർശ പറഞ്ഞു, ഇത്രയും നാളായില്ലേ നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്, അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒരു പക്ഷെങ്കിലും ഒരു നല്ല ഭർത്താവാനായിട്ട് എനിക്കിതുവരായിട്ട് കഴിഞ്ഞിട്ടില്ലയോ എന്നൊരു തോന്നല്, എന്റെ തീരുമാനങ്ങളൊക്കെ തെറ്റായി പോയല്ലോന്ന് ഒരു വിഷമമൊക്കെ എനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനിയെങ്കിലും എനിക്ക് ശ്രമിക്കണം, നല്ലൊരു മനുഷ്യനായിട്ട് നല്ലൊരു ആളാവാനായിട്ട് എനിക്ക് ശ്രമിക്കണമെന്ന് പറയാം. ഇത് കേട്ട നയന പറഞ്ഞു, അതൊരു നല്ല കാര്യം ആദർശേട്ടാ. കാരണം സ്വയമേ തന്നെ ചിന്തിച്ച് ഒരു കാര്യം തീരുമാനിച്ചുറപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ. സ്വയം ഒരു മാറ്റം നല്ലതാണ്. ശരിയാ നീ പറഞ്ഞ, എനിക്കൊന്ന് മാറിയേ കൊള്ളാന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ആദർശനെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ല, ഇതിനകത്തൊന്ന് കുറച്ച് ചേഞ്ച് വേണ്ടി വരുന്നു എന്ന് പറയാണ്. നയന പറഞ്ഞു, ആദർശേന്റെ ആ തീരുമാനം നല്ലതാന്ന് പറയാം. എന്താണെന്നറിയാവോ, എനിക്കെന്തോ ഞാൻ നിനക്ക് തരേണ്ട കെയറിങ്ങും കാര്യങ്ങളും ഞാൻ തരുന്നില്ലേ എന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മള് ഭാര്യ ഭർത്താക്കന്മാരാണല്ലോ എന്ന് പറയാ. നയന പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ. അപ്പൊ ആദർശേട്ടനും മനസ്സിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയല്ലേന്ന് ചോദിക്കാണ്. മാറ്റങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയെന്ന് പറയാണ്. അല്ല, ഞാൻ എന്തിനാ രാത്രി നിന്റെ അടുത്തേക്കൊന്ന് അടുത്ത് കിടക്കുമ്പോ നീ കിടന്ന് അലറി നിലവിളിക്കുന്ന എന്തിനാ? അതോ അത് പിന്നെ ഇത്രയും കാലം ഞാൻ നിലത്തല്ലായിരുന്നു ആദർശേട്ടൻ കിടന്നോണ്ടിരുന്നേ. പെട്ടെന്നല്ലേ ഒരു ദിവസം ബെഡിലേക്ക് എനിക്ക് സ്ഥാനക്കയറ്റം കിട്ടിയതാ. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ദേഹത്ത് വന്ന് കൈ എടുക്കുമ്പത്തേനും അറിയാതെ ഒന്ന് ഞെട്ടിപ്പോവും, അതുകൊണ്ടുള്ള പ്രശ്നമാണ്. അതൊക്കെ മാറിക്കോളൂന്ന് പറയാം. ശരിയാ, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ വന്നപ്പം നിന്നെ ഭാര്യയായിട്ട് അംഗീകരിച്ചല്ലോ, അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ട്. നയന പറഞ്ഞു, അതൊന്നും ഓർത്തിനിപ്പോ ആദർശേട്ടൻ വിഷമിക്കണ്ട, അതൊക്കെ പോകെ പോകെ മാറിക്കോളും. ആദർശേട്ടൻ എന്നെ ഇങ്ങനെ സ്നേഹിച്ചാൽ മതി, എനിക്ക് ഇച്ചിരി ഒരു ഇറ്റ് സ്നേഹം തന്നാൽ മാത്രം മതി, എനിക്കത് വേറെ ഒന്നും വേണ്ട. ആ ഒരു സ്നേഹം കിട്ടിയാൽ എനിക്ക് ഈ വീട്ടിൽ നിൽക്കുന്ന പൂർണ്ണ സമ്മതം. കാരണം എൻ്റെ മനസ്സിൽ ആ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത മതി എനിക്ക് മുന്നോട്ട് ജീവിക്കാനായിട്ടെന്ന് പറയാം. പിന്നെ ആദർശേട്ടന്റെ മനസ്സിൽ എന്തെങ്കിലും കാര്യമുണ്ട് എല്ലാം നടക്കൂന്നേ, എല്ലാം സത്യമായി തീരും. ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, ആദർശേട്ടൻ ആദ്യം ഒന്ന് മാറാൻ ശ്രമിക്കാൻ എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോവാം. ഈ സമയം ആദർശ ശരിയാണ്, അവള് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാ, ആദ്യം താനൊന്ന് മാറണം. തന്റെ ഇപ്പോഴത്തെ ഈ തീരുമാനങ്ങളും കാര്യങ്ങളും ചില കാര്യങ്ങളൊന്നും ഒട്ടും ശരിയായ കാര്യങ്ങളല്ല എന്ന് ആദർശ് മനസ്സിൽ കരുതുക. പിന്നീട് അജയനും അതോടൊപ്പം തന്നെ ദേവേനയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അനാമിക അങ്ങോട്ട് വരുന്നത്. അനാമിക വന്നിട്ട് പറഞ്ഞു, അല്ല ഇവിടെ ഒരു വലിയ കാര്യം നടന്നിരിക്കുമല്ലേ, അപ്പൊ ഞാന് നയനടുത്തേക്ക് ഒരു ഗിഫ്റ്റുമായിട്ട് വന്നിരിക്കുവാന്ന് പറയാണ്. ഇത് കണ്ട നയനെക്കുറിച്ച് കേട്ടപ്പോ തന്നെ ദേവനയുടെ മുഖം അങ്ങോട്ട് മാറി. ഗിഫ്റ്റായിട്ടോ? അതിനെ മോൾ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്? അല്ല വലിയ അംഗീകാരമൊക്കെ കിട്ടിയതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു. ഓ അങ്ങനെ, അതിന്റെ ആവശ്യമൊന്നുമില്ല മോളെ, അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. ഈ സമയത്താണ് നവ്യയും കനകയും കൂടെ അങ്ങോട്ട് വരുന്നേ. ദേവയാനിയുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ നവ്യയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നു. അതിനെ അവളെ ഇവിടെ ആരും മരുമോളായിട്ട് അംഗീകരിച്ചിട്ടൊന്നുമില്ല, അതുകൊണ്ട് അവൾക്ക് ഈ ഗിഫ്റ്റിന്റെ കാര്യമൊന്നുമില്ല, പിന്നെ അംഗീകാരം അതിനകത്തൊന്നും വലിയ കഥയില്ലെന്ന് പറയാണ്. പെട്ടെന്ന് നവ്യയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. അല്ലെ, നിങ്ങൾ മരുമോളായിട്ട് അംഗീകരിച്ചില്ലെങ്കിലും ഈ താലിയും കഴുത്തിലിട്ടുകൊണ്ട് ഞാനും നയന ഇവിടെ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ ഈ കുടുംബത്തിലെ മരുമോളായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടും ദേവയാനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ദേവയാനി പറഞ്ഞേ, മരുമോളായിട്ട് കുറച്ച് യോഗ്യതയെങ്കിലും വേണം. ഒരുത്തിയാണെങ്കിൽ തലവഴി പുതപ്പിട്ടെന്ന് പറഞ്ഞ കണക്ക് തല മൂടി പൊതിഞ്ഞോട്ടാ ഇങ്ങോട്ട് വന്നേ. മറ്റൊരുത്തി കയറി വന്നോ കള്ളഗർഭം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ നിന്നെയൊക്കെ എങ്ങനെയാടി മരുമക്കളാക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും വല്ലാത്ത സങ്കടം വന്നു നവ്യയ്ക്ക്. അപ്പോഴാണ് ആദർശം നയനയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നേ. പിന്നീട് പറഞ്ഞു, ഒരു കാരണവശാലും നിന്നെയൊന്നും മരുമക്കളായിട്ട് ഇവിടെ അംഗീകരിക്കാൻ ഞാൻ പോണില്ല. മരുമോളായിട്ട് അംഗീകരിക്കണേ ഉണ്ടല്ലോ, ഇതേ അനാമിക മോള് വരുന്ന പോലെ വരണം. ഇപ്പൊ അനാമിക മോൾ ഈ കുടുംബത്തിലേക്ക് കയറി വരുന്നേ ജാനകിയുടെ അജയന്റെ സമ്മതത്തോടു കൂടി അവർ കൈ പിടിച്ചാ കയറ്റുന്നേ. അങ്ങനെയുള്ളവരോ മരുമോളാവുള്ളൂ, അല്ലാതെ നിന്നെയൊക്കെ ആരംഗീകരിക്കാൻ പോകുന്നു പറയാ. ഇത് കേട്ടതും ആദർശനും നയനയ്ക്കും വല്ലാത്ത സങ്കടമായിപ്പോയി. അനാമികയ്ക്ക് സന്തോഷമായി, തന്നെയാണല്ലോ അംഗീകരിക്കാൻ പോകുന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പം മരുമോളായിട്ട് അംഗീകരിക്കാൻ പോകുന്ന അനാമികനെ, കാരണം എനിക്ക് ആദർശിനെ പോലെ തന്നെയാണ് അനിയും. അപ്പൊ ആദർശിന്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്ന സ്നേഹം കൂടെ ഞാൻ ഇനി കൊടുക്കാൻ പോകുന്ന അനാമിക മോൾക്കായിരിക്കും. അവളെ ആയിരിക്കും ഞാൻ മരുമോളായിട്ട് സ്നേഹിച്ച് എന്റെ കൂടെ നിർത്തുന്നതെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് സങ്കടം വന്നു. നയന പക്ഷെ ഒന്നും മിണ്ടാനൊന്നും പോയില്ല. നവ്യ പറഞ്ഞു, എന്തൊക്കെ നിങ്ങൾ പറഞ്ഞാലും ശരി, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഞങ്ങളുടെ ഈ വീണ്ടും മരുമോള് തന്നെയാണ്. നിങ്ങൾക്ക് അങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പൊ ആരൊക്കെ വന്നെന്ന് പറഞ്ഞാലും അതങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയാം. പെട്ടെന്ന് ദേവേന പറഞ്ഞു, നിനക്കൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കാന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു കാരണവശാലും നീ എന്ന് ഇവിടുത്തെ മരുമോളായിട്ട് പോകുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പൊ അനാമിക മോള് വന്നു കഴിയുമ്പത്തിനും അവൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട നിങ്ങൾ രണ്ടുപേരും എന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അതിനൊന്നും എനിക്കൊരു കുഴപ്പമില്ലമ്മേ, എനിക്ക് എന്ത് ചെയ്യാനും സമ്മതമാ, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയാണ്. ഈ സമയം അജയൻ പറഞ്ഞു, അല്ല അതെ, മോൾ ഇവിടെ അടുക്കള കിടന്ന് കഷ്ടപ്പെടേണ്ടതല്ല, മോൾക്കാണെങ്കിൽ നല്ലൊരു ഭാവിയുണ്ട്, മോൾക്കാണെങ്കിൽ മൂർത്തി ജ്വല്ലറി ഡിസൈനറായിട്ട് പോകാൻ മേലെ, പിന്നെ എന്തിനാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടും ദേവേന പറഞ്ഞു, ഇവള് പോവാനായിട്ടാ, ഇവള് പോയ തന്നെ, ഇവളൊന്ന് പോയി കാണിക്കട്ടെ എന്ന് പറയാണ്. നീ പോവോടിന്ന് ചോദിക്കുക. ഈ സമയത്ത് നയന പറഞ്ഞു, എനിക്ക് ഒരിടത്തും പോണ്ട, ഞാൻ ഇവിടെ തന്നെ നിന്നോളാന്ന് പറയാണ്. ഇതൊക്കെ കേട്ടോണ്ടാണ് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നത്. മുത്തശ്ശൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ ഒരു ബഹളം എന്ന് ചോദിക്കണം. ആരും ഒന്നും മിണ്ടിയില്ല ആ സമയത്ത്. പെട്ടെന്ന് ചോദിച്ചു, കുറെ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടായിരുന്നു, എന്താ ദേവയാനി എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അതെ, നിനക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടല്ലേ ഇവരെ മരുമോളായിട്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കുടുംബത്തിലേക്ക് മൂത്ത മരുമോളായിട്ട് ആദ്യം കയറി വന്ന നയനയാ. നയന കഴിഞ്ഞിട്ട് ഇവിടെ ആരുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോ അനാമിക കയറി വന്നാൽ പോലും നയന പറയുന്ന കാര്യങ്ങളൊക്കെ അനാമിക കേൾക്കണം, അങ്ങനെ വേണ്ടേ. പിന്നെ അറിയാലോ നിനക്ക്, പിന്നെ അവൾക്ക് ഇനിയിപ്പം മൂർത്തി ജ്വല്ലറിയുടെ ഡിസൈനറായിട്ട് പോയിരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നയന പോയിരിക്കുക തന്നെ ചെയ്യും. അതിനകത്ത് ഇപ്പം നീ വെല്ലുവിളിക്കേണ്ട കാര്യമില്ല, പറഞ്ഞു കേട്ടല്ലോ. പിന്നീട് നയനോട് ചോദിച്ചു, മോൾക്ക് ഡിസൈനറായിട്ട് കമ്പനിയിലേക്ക് പോകാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, ഇല്ല മുത്തശ്ശ, എനിക്ക് ഒരിടത്ത് പോകണ്ടെന്ന് പറഞ്ഞ. കേട്ട് പഠിക്കടി ദേവയാനി, നിന്നെ പോലെയല്ല എന്ന് പറയണം. ഇനി മോൾക്ക് അങ്ങനെ എപ്പോഴെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ മോള് പറഞ്ഞാൽ മതി, മോളുടെ ആഗ്രഹം ഈ മുത്തശ്ശ സാധിച്ചു തരും എന്ന് പറയാണ്. പിന്നെ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞൊരു കാര്യങ്ങളെ പറഞ്ഞേക്കാം, ഇനി ഇതിന്റെ പേരിൽ ഇവിടെ കിടന്ന് ദേവയാനി നീ വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണമെന്ന് പറയണം. അതിനുശേഷം മുത്തശ്ശൻ പറഞ്ഞു, ഇത്ര വലിയ അംഗീകാരമൊക്കെ കിട്ടിയതല്ലേ, അതെ ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്യുന്ന കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്, അവർ വന്ന് ഇവിടുത്തെ സ്ത്രീകളെല്ലാം മേക്കപ്പ് ചെയ്യാൻ പോകുന്നുണ്ട്. ഈ സമയം ദേവേനി പറഞ്ഞല്ല, അപ്പൊ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആരുണ്ടാക്കുവച്ചാ? അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ ആണുങ്ങൾ എന്ന് നോക്കുന്നേ, കാരണം ഞാനുണ്ട്, അജയനും ജയനും എല്ലാവരും ഉണ്ട്. പിന്നീട് അജയനോട് പറഞ്ഞു, അതെ ജയനോട് പോയി പറ, ഈ കാര്യങ്ങളൊക്കെ പറയാൻ പറയാണ്, ഇന്ന് ഇവിടുത്തെ അടുക്കള ഭരണം ഞങ്ങൾ ഏറ്റെടുക്കും, നിങ്ങളെല്ലാം ഇന്ന് അങ്ങനെ ഫേഷ്യലൊക്കെ ചെയ്ത് ഇന്ന് സുന്ദരികളാകാൻ പോവാന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോവാ. ഇതൊട്ടും അങ്ങോട്ട് ദേവേനിക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ദേവേനിക്ക് അങ്ങോട്ട് ദേഷ്യമോ സങ്കടം വന്നു. ദേവയാനി നയനോട് പറഞ്ഞു, നീ വലിയ ആളാവാനായിട്ട് ശ്രമിക്കൊന്നും വേണ്ട, ഒരിക്കലും ഞാൻ നിന്നെ മരുമോളായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല, നീ അതിന് വെച്ച വെള്ളം അങ്ങോട്ട് വാങ്ങി വെച്ചേക്കാൻ പറയാണ് എന്നും പറഞ്ഞിട്ട് ചാടിത്തുള്ളി അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ആദർശ് നയനെ ഒന്ന് നോക്കുവാണ്. നയനെ ഒന്നും മിണ്ടിയില്ല. നയനക്കറിയാം താനിത് എത്ര കേട്ടിരിക്കുന്നു. അമ്മ ഇപ്പോഴും എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ പറയണേ, അതിനകത്തൊന്നും വലിയൊരു കഥയൊന്നുമില്ല, മൈൻഡാക്കേണ്ട കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് ആദർശിന്റെ കൈയും പിടിച്ച് നയനെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം അനാമയ്ക്ക് സന്തോഷമായി. കാരണം തന്നെയാണ് ഇനി ഇവിടെ എല്ലാവരും അംഗീകരിക്കാൻ പോകുന്നത്, താനാണ് ഇവിടുത്തെ രാജ്ഞിയായിട്ട് വാഴാൻ പോകുന്നത്. ആ ഒരു ചിന്ത ഓർത്തു കഴിഞ്ഞ് വന്നപ്പോഴത്തേനും അനാമിക താന് വലിയ ഏതാണ്ട് ആളാന്നുള്ള മട്ടിൽ അവിടെ നിൽക്കുവാണ്. അതിന്റെ വിശേഷമൊക്കെ ഇന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.